വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Patthanamthitta തിരുവല്ലയിൽ CPM local secretary Sandeep കൊല്ലപ്പെട്ട സംഭവത്തിൽ കൊലപാതകം നടത്തിയ രണ്ടുപേരെ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുകൾ. കൊലപാതകത്തിൽ പ്രാഥമിക സൂചനകളും പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. RSS പ്രവർത്തകരായ കണ്ണൻ എന്ന് വിളിക്കുന്ന കണിയാമ്പറമ്പിൽ ജിഷ്ണു, ശ്രീജിത്ത് എന്നിവരാണ് സന്ദീപിനെ വെട്ടിയതെന്ന വിവരം ലഭിച്ചതായി പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 5 പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇപ്പോൾ ആരോപണ വിധേയരായ 2 പേരെ പിടികൂടിയാൽ കേസിൽ ഉടനെ തന്നെ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പോലീസിന് സാധിക്കും. അതേസമയം 11 കുത്തുകളാണ് സന്ദീപിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ ഏതു ഭാഗത്തേക്കാണ് മാരകമായ കുത്തേറ്റത് എന്ന കാര്യം വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാവൂ. അതേസമയം CPM Peringara local secretary Puthenparambil PB Sandeep കുമാറാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. 32 വയസ്സായിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ RSS പ്രവർത്തകരാണ് എന്ന് തന്നെയാണ് CPM നേതൃത്വം ഉറപ്പിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. നെടുമ്പ്രം ഭാഗത്ത് നിന്ന് മേപ്രാലിലെ വീട്ടിലേക്ക് ബൈക്കിൽ പോകുന്ന വഴി സന്ദീപിനെ 3 ബൈക്കുകളിലായി എത്തിയ 5 അംഗ സംഘമാണ് കൊലപ്പെടുത്തിയത്. ഇവിടെ അടുത്തുള്ള ചാത്തങ്കരിക്കുന്ന എന്ന പ്രദേശത്തെത്തിയപ്പോൾ സന്ദീപിന്റെ ബൈക്കിന് കുറുകെ തടസ്സം സൃഷ്ടിച്ച സംഘം ആക്രമിക്കുകയായിരുന്നു. ചവിട്ടി സമീപത്തുള്ള വെള്ളക്കെട്ടിലേക്ക് വീഴ്ത്തിയ ശേഷം വടിവാളുകൊണ്ട് വെട്ടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഉടനെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ BJP പ്രവർത്തകന്മാരാണെന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസുമുള്ളത്. അതേസമയം പ്രതികൾ BJP RSS പ്രവർത്തകരാണെന്നും രണ്ടുപേരെ തിരിച്ചറിഞ്ഞതായും CPM പ്രവർത്തകരും പറയുന്നുണ്ട്. അതേസമയം സന്ദീപിന് 2 വയസ്സും 6 മാസവും പ്രായമുള്ള 2 മക്കളുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഏതായാലും സംഭവത്തിൽ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് CPM ഉള്ളത്. കാരണം CPM-ന്റെ ഒരു ലോക്കൽ സെക്രട്ടറിയാണ് വെട്ടേറ്റ് മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ CPM-ന്റെ ഭാഗത്ത് നിന്നുള്ള വലിയ പ്രതിഷേധ പരിപാടികളും ചിലപ്പോൾ പത്തനംതിട്ടയിൽ ഉണ്ടായേക്കാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് patthanamthitta തിരുവല്ലയിലെ ഈ പ്രദേശങ്ങളിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളോ മറ്റ് സംഭവങ്ങളോ ഒന്നും നടക്കാതിരിക്കാൻ വേണ്ടി വലിയ പോലീസ് സന്നാഹത്തെ തന്നെയാണ് പത്തനംതിട്ടയിലും തിരുവല്ലയിലെ സമീപ പ്രദേശങ്ങളിലൊക്കെ പോലീസ് ഇറക്കിയിട്ടുള്ളത്. അതേസമയം പ്രതികളെ നാളെ തന്നെ പിടികൂടാമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. കാരണം 2 പ്രതികളെ പോലീസ് ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ പ്രതികളെ പിടികൂടാൻ സാധിച്ചാൽ മുഴുവൻ പ്രതികളെയും പോലീസിന് ഉടൻ തന്നെ പിടികൂടാനാകും. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ CCTV ദൃശ്യങ്ങളിലൂടെ പ്രതികൾ ഏതു ഭാഗത്തേക്കാണ് കടന്നുപോയത് എന്ന് മനസ്സിലാക്കാൻ പോലീസിന് സാധിക്കും. അതോടുകൂടി അന്വേഷണം ഊർജിതമാക്കാനും പോലീസിന് സാധിക്കും. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ പ്രതികളെ പിടികൂടാമെന്ന ശുഭപ്രതീക്ഷയിലാണ് പോലീസുമുള്ളത്. News desk, Public Kerala.